ഹലോ ഗൈസ്, maanjaalam mediaയുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണോട് കുത്തിപ്പിടിച്ചോളൂ. ഇന്ന് ഷാനുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഒരു കേക്ക് ഉണ്ടാക്കിയിരിക്കണു. അപ്പോൾ അതിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല. ഇനി എന്താ തീർന്നിട്ട് ബാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഷാനുവിൻ്റെ കേക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനി അവിടേക്ക് വരും. അപ്പോൾ ആ കേക്ക് ഉണ്ടാക്കിയ രീതിയൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം, പറഞ്ഞുതരാം. ഇതാണ് കേക്ക്.
ആരാണ് ബർത്ത്ഡേ? എൻ്റെ ബർത്ത്ഡേ? എന്താ മറ്റേ കയ്യിന് പറ്റിക്കണ്? മുറിയോ? എങ്ങനെ? എന്താ സംഭവിച്ചു? ഏ
സോഫിന്ന് കടക്കേക്ക് ചാടി, കടക്കേക്ക് ചാടി.
സോഫീന്ന്? ആ അതെന്തിനാ എന്തിനാ അങ്ങനെ ആടി? ഏ കളിച്ചതാ? ഏ ആ സോഫീന്ന് ഇജ്ജ് ആളപ്പോ വില്ലാളി വീരനാണല്ലോ ഇജ്ജ് അല്ലേ? ആ കേക്ക് എവിടെ? ഓ വേറെ ലെവല് കേക്കാണല്ലോ. ഇതാപ്പോ കൊടുക്കാൻ പോണ്? ആ കേക്ക് ആരാ ഉണ്ടാക്കിയത്? ഏ പൊന്നുവാക്കോ?
ഞാൻ
ഞാനിന് കൊടുക്കാൻ വേണ്ടി പൊന്നുവാക്ക് ഉണ്ടാക്കിയ കേക്ക് അല്ലേ? അപ്പൊ നിങ്ങള് ഏ സമ്മാനം ഉണ്ടോ? ആ എന്ത് സമ്മാനമാണ് കൊടുക്കാൻ പോണത്?
പറയൂല,
നിങ്ങൾ ആദ്യം ആദ്യം നമുക്ക് സമ്മാനം കൊടുക്കാം, എന്നിട്ട് കേക്ക് മുറിച്ചല്ലേ? കേക്ക് മുറിച്ചിട്ടാ? ആ എന്നായിക്കോട്ടെ, എന്നാ ആദ്യം കേക്ക് മുറിച്ച
വാ.
കേക്ക്.
അല്ല, അപ്പൊ അപ്പൊ ഇതങ്ങനെ ഉണ്ടാക്കി. ഫസ്റ്റ്
ആ അത് ആദ്യം അത് നിങ്ങളിത് പറഞ്ഞു കൊടുക്കും. ഇനി ആ
ഫസ്റ്റ് തുള്ളി മണ്ണെടുത്ത് കിട്ടു. എന്നിട്ട് കൊട്ടിയിട്ട് എന്നിട്ട് തുള്ളി അതെടുത്തിട്ട് തുള്ളി ഇതിന്റെ മേലെ കൂടി ഇങ്ങനത്തെ മണ്ണിട്ട് എന്താ
ഞാനും ഒന്ന് പറഞ്ഞു കൊടുക്കാം എങ്ങനെയാന്നില്ലേ.
പൂവൊക്കെ ഇതിൽ മണ്ണിട്ടുങ്ങാണ്ട് പൂവൊക്കെ ഇട്ടുങ്ങാണ്ട് മണ്ണാക്കിങ്ങാണ്ട് നമ്മുടെ ഇതിൽ മണ്ണിടുക. എന്നിട്ട് ആ പൂ പൂടുക, പൂടെ പൂട.
ആ
എന്നിട്ട് നമ്മള് ഇതിൽ കൂടെ നട്ടിട്ട് കാലും കൊണ്ട് ഇങ്ങനെ ചവിട്ടും
കാലും കൊണ്ട് എങ്ങനെ അങ്ങനെ ചവിട്ടുക.
ഇങ്ങനെ.
അപ്പൊ അങ്ങനെ തന്നെ ഉണ്ടാക്കിയത്. അപ്പൊ ഈ ഉണ്ടാക്കിയത് കണ്ടത് കണ്ടതാണ് ഈ ഏ ആ അപ്പൊ ഇനി കാക്കുവിനോട് ചോദിച്ചോ, കാക്കു ഉണ്ടാക്കിയത് എങ്ങനെയാന്ന്, എങ്ങനെ ഇത് ഉണ്ടാക്കിയത്?
ഫസ്റ്റ് തുള്ളി മണലെടുത്തിട്ട് എടുക്കണം. എന്നിട്ട് ഇങ്ങനെ കൊട്ടിയിട്ട് പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ എടുത്ത് എടുത്തിട്ട് എന്താ ഇങ്ങനത്തെ ഓരോ മണ്ണുണ്ടാവും, അത് ഇങ്ങനെ മേലെ ഇട്ടിട്ട് തുള്ളി പൂവാളിടുക.
ആ പിന്നെ ഡെക്കറേഷൻ വർക്ക് എന്തുകൊണ്ടാണ് അത്? ഇത് എന്ത് പൂവാണത്?
അത് ഏ
റോസാപ്പൂ അല്ലല്ലോ, റോസാപ്പൂ റോസ് കളറേക്കല്ലേ? ഏ ഇതെന്താ മുല്ലപ്പൂവോ? ഇതേതാ പൂവ്?
പോവാണ്.
പൂവ് നിങ്ങളെ വീട്ടിലുണ്ടായത് തന്നെ തന്നെ. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇനി കേക്ക് മുറിക്കുന്നുണ്ടോ? കേക്ക് മുറിച്ചിട്ട് എന്തൊരു സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എന്നാ
അതവിടെ നോക്കേ, അവിടെ
എവിടെ? ആ അതൊക്കെ തരും, അത് കാക്കു തരും. അപ്പൊ കേക്ക് അങ്ങോട്ട് അവിടെ നിക്ക്, കേക്ക് അവിടെ നിക്ക്, അവിടെ നിക്ക്, രണ്ടാളും ആ സൈഡിൽ നിക്ക്.
ആ അവിടെ അവിടെ അത് വലിച്ചത് അത്
കേക്ക് കേക്ക് മുറിക്കണ കാണണ്ടേ? ഏ
ഷാൻപ ഇവിടെ ഈ കത്തി
ആ എന്നാ ആ സൈഡിലേക്ക് നിക്ക്. ആ ഓൻ്റെതാണ് ബർത്ത്ഡേ, അല്ലാതെ അന്റെ ബർത്ത്ഡേ അല്ലേ?
ആ കത്തിയല്ലേ
അല്ലേ അന്റെ ബർത്ത്ഡേ അല്ലേ? ആ അപ്പൊ ഇജ്ജല്ലേ കേക്ക് മുറിച്ചിട്ടുണ്ട്.
ഈ കത്തി പൊടി അത് കയ്യാട്ടെ, ഒരു കയ്യാട്ടെ.
ആ
എടാ പൊട്ടാ, ഞാൻ മുറിച്ച
നിക്കേ, രണ്ടാളും ആ സൈഡിലേക്ക് നിക്ക്, രണ്ടാളും ആ സൈഡിൽ നിൽക്കണം.
എടാ പൊട്ടി, ഇതും കൊണ്ടാണ് മുറിയാ.
ആ അതുകൊണ്ടാ കേക്ക് മുറിച്ചത്. കത്തിയതാണ്, കത്തിയതാണ്.
ഇതാണ് കത്തി കൊണ്ട് എവിടെ ഇവിടെ ഇവിടെ മുറി, ഇവിടെ അത് കുറച്ച് ബാക്ക് കാക്ക്.
ആ
ആ ഇനി താത്തിക്കോ.
ആ വലിയ കഷ്ണം, എനിക്കും വേണ്ട ഒരു കഷ്ണം. ആ
ഇനി ഇവിടെ കത്തിമ്മ ഇവിടെ.
ആ
ആ അപ്പൊ ഇത് എടുക്കാൻ
ആ രണ്ടാളും കൂടി എടുക്കാ.
എന്നാ
കലിപ്പ് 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 ഇരിക്ക, രണ്ടാളും കൂടി എടുക്കണം അല്ലേ?
ആ എന്നാ
ആ എന്നാ ആദ്യക്കന്ന് ഒരു ഒരു കഷ്ണം കൂടി മുറിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവന് കലിപ്പിടും. കലിപ്പിട്ടാ ഞങ്ങൾ വേറെ ലെവലാണ്. അങ്ങനെ
ഇതാ പൊടി
ആ happy birthday to you, happy birthday to you.
കത്തിമ്മ പൊടി.
Birthday അല്ലേ, ബർത്ത്ഡേ അല്ലേ?
ആ അല്ല എന്താ അതാ
ആ ആ അപ്പൊ അങ്ങനെ ആ അപ്പൊ അങ്ങനെ അത് തീറ്റ കഴിഞ്ഞു. ഇങ്ങനെ ഒരു കഷ്ണം ഇച്ചും തന്നില്ല നിങ്ങള്. ആ ഞാനും ഇച്ച് തന്നില്ല, ഇച്ച് തന്നില്ല. ക്യാമറാമാൻ ഒരു കഷ്ണം. ആ ഔ വേറെ ലെവല് കേക്ക്. അപ്പോ ക്യാമറാമാനും കേക്ക് കിട്ടി. അപ്പൊ എന്തായാലും ഞാനും ഹാപ്പി, നിങ്ങളും ഹാപ്പി അല്ലേ? അപ്പൊ ഇനി കേക്ക് മുറിച്ചിട്ട് ഇനി വേറെന്താ പരിപാടി ഉണ്ട് പറഞ്ഞല്ലേ? എന്താ സമ്മാനം അങ്ങോട്ട് കൊടുന്നു തരും.
അങ്ങനെ സമ്മാനം
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, കേക്കിന്റെ അടുത്ത് നിക്ക്, കേക്കിന്റെ അടുത്ത് നിക്ക്. ആ
സമ്മാനം
സെ സി ബിയോ? ആ ടാറ്റർ ഉണ്ട്, ലോറി ഉണ്ട്, സെ സി ബി ഉണ്ട്.
ഇത് രണ്ടും
അപ്പൊ ഓരോന്നോരോന്നായിട്ട് കൊടുക്കും. ഇതാ ആ കൊടുത്തോളി.
നിക്കട്ടോ.
ആ അവിടെ നിക്ക്, അവിടെ നിക്ക്, സമ്മാനമൊക്കെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഓ ഇത് കൊടുക്ക, കൊടുക്ക്, സമ്മാനം വാങ്ങേ, സമ്മാനം വാങ്ങേ, സമ്മാനം വാങ്ങേ, സമ്മാനം വാങ്ങേ.
കൂട്ടി
അത് ഒരു താറാണല്ലേ, ഫുൾ ഓപ്ഷൻ ആണ്. എന്താ ഫോർ വീൽ ഡ്രൈവ് അല്ലേ? ഫോർ ഇൻറ്റു ഫോർ ആണ്.
ഒരാളുടെ
ഏത് ഓഫ് റോഡൊക്കെ പോകാൻ പറ്റുന്ന വണ്ടിയാണല്ലോ അല്ലേ? വണ്ടി നമ്മളൊന്ന് ഇതാ വണ്ടി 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 അതാ
ഒരാളുടെ മുമ്പിലിരിക്കുന്നു. അതാ ആള് പോയി, ആള് പോയി.
ഓഫ് റോഡ് വണ്ടി. അപ്പോ ഷാനു ഇത് പിന്നെ വേറെന്താണ് സമ്മാനമുള്ളത്? സമ്മാനം വേറെന്താണുള്ളത്?
ഇഞ്ചെടുക്കല്ലേ, ഞാൻ കൊടുന്നേരാം. അവിടെ
അതാ സമ്മാനം എടുക്കാൻ ജന പോവാ. ആ ഇനി അടുത്ത സമ്മാനം.
ഇവിടക്കൊക്കെ
ആ ട്രാക്ടർ.
അയ്യോ,
ഇത് കംപ്രസർ അല്ലേ?
പിന്നൊരു വേറെ മനുഷ്യൻ
ആ അതിൻ്റെ ഉള്ളില് ഓ വേറെ ലെവലാണല്ലോ.
ഇതിലിരിക്കാൻ.
അത് സൈഡിലല്ല, സീറ്റിൽ ഇരിക്കട്ടെ.
ഉം എവിടെ
അപ്പൊ അങ്ങനെ അല്ലേ? അപ്പൊ എന്തായാലും അടിപൊളിയായി ഇന്നത്തെ.
പിന്നെ ഒന്നും കൂടെ ഉണ്ട്.
അഞ്ഞിണ്ടോ? ഓ സമ്മാനം കൊണ്ട് കുടുങ്ങിക്കാണല്ലോ ഇപ്പൊ. ആ
അവിടെ പോയിക്കേ.
ഓ ഇത് ടിപ്പർ അല്ലേ? ജെ സി ബി അപ്പൊ മണ്ണൊക്കെ ഇടാൻ പറ്റുമോ? ജെ സി ബി അപ്പൊ വാടക വിളിച്ചേണ്ടി വരുമല്ലോ. ടിപ്പർ മാത്രമേ ഉള്ളൂ. ജെ സി ബി ഇല്ലേ എവിടെ? ആ ജെ സി ബി ഞാൻ ആദ്യം വാങ്ങിക്കണു തോന്നുന്നുണ്ട്. ടിപ്പറും ആയി ജെ സി ബി ആയി അല്ലേ?
അതും കൂടി കൊടുത്തോ.
സൈക്കിളും. ഓ വേറെ ലെവൽ. ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു കാക്കുച്ചുണ്ടെങ്കിൽ എന്തേലും ഞാൻ ഹാപ്പി ചെയ്യുന്നു അല്ലേ? ഇതിപ്പോ ഞാൻ കാക്കു ആയതുകൊണ്ട് ഇപ്പൊ പ്രശ്നമായത്. അപ്പൊ എന്താ ബർത്ത്ഡേ പാർട്ടിക്ക് ഉഷാറായില്ലേ? ഉണ്ടോ? ആ എന്നാ നീ ലോഡ് ചെയ്യണത് കാണിച്ചു തരാന്ന് പറയുന്നത്. കയ്യുമ്മ കയ്യുമ്മ ചളിയാക്കാൻ പാടില്ല കേട്ടോ. കയ്യുമ്മ ചളിയാക്കാൻ പാടില്ല. കയ്യുമ്മ ചളിയാക്കിയ ഡോക്ടർ സൂചിയാക്കും. ഉം ആ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ എന്നാ പറ. ഉം അപ്പൊ ഇനി പറഞ്ഞോളാ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ഇജ്ജ് പറഞ്ഞാലേ കേക്കുള്ളൂ. ആ പിന്നെ ഒരു ലൈക്കും കൊടുക്കും.
ലൈക്ക് ചെയ്യാ, ലൈക്ക് ലൈക്ക് ചെയ്യാ.
ലൈക്ക് കൊടുക്കേ, ഇജ്ജ് കൊടുക്കേ.
ഷാനു ഷാനു ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ, കുത്തി കുത്തി പൊട്ടിത്തടി. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ പിന്നീടും വരാം. അപ്പൊ ബൈ.